നമുക്കിന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള cordset കാണാം കേട്ടോ. അത് വെറും 399 രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നല്ല അടിപൊളി imported abaya ഗൗണും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇമ്പോർട്ടഡ് പറയുമ്പോൾ നമ്മൾ ത്രെഡ് വർക്കൊക്കെ വന്നിട്ടുള്ള പുതിയ മോഡൽ ഉണ്ടല്ലോ ഇപ്പോഴത്തെ ഹാൻഡ് വർക്കിൽ, അതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാം. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് കാണാം. ഇത് ഡെൽറ്റ ക്രഷ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്കറിയാം, സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരുപാട് കസ്റ്റമറുണ്ട്. പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഡെൽറ്റ ക്രഷാണ് ഫാബ്രിക് വരുന്നത്. ഫസ്റ്റിൽ രണ്ട് ബട്ടണാണ് ഓപ്പൺ ആക്കാൻ പറ്റുന്നത്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. 21 സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ XXL size വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. അടിഭാഗത്തായിട്ട് ചെറിയൊരു കട്ടിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആളിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. വെറും 399 രൂപയ്ക്കല്ലേ നിങ്ങൾക്ക് ഡെയിലി യൂസ് ആക്കേണ്ട, വാഷ് ചെയ്ത് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ്. ബോട്ടം വരുന്നത് എങ്ങനെയാണ്? സെയിം ടോപ്പിൻ്റെ എൻഡ് പോർഷനിൽ കൊടുത്ത വർക്ക് തന്നെയാണ് ബോട്ടത്തിൻ്റെ എൻഡ് പോർഷനിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഫ്രീ സൈസ് ടൈപ്പാണ്. മീഡിയം ടു XXL size വരെയുള്ളവർക്കൊക്കെ use ആക്കാൻ പറ്റും. നെക്സ്റ്റ് അതുപോലെ തന്നെ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് ഇതിൻ്റെ കാണിക്കുന്നത്. നിങ്ങൾക്ക് പോസ്റ്റ് വേണോ DTDC വേണോ എന്ന് മുൻകൂട്ടി ഒന്ന് പറയാം കേട്ടോ. ഇന്നലെ ഓർഡർ എടുത്തത് കംപ്ലീറ്റ് വിട്ടിട്ടില്ല. പാക്കിങ് കഴിഞ്ഞു, കാര്യങ്ങൾ കഴിഞ്ഞ് അവിടെ ഇരിക്കുന്നുള്ളൂ. ഇന്നലത്തെ വിട്ടിട്ടില്ല കേട്ടോ. മോർണിംഗ് വരെയുള്ളത് വിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ളത് എനിക്ക് വിടാൻ പറ്റിയിട്ടില്ല. ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ കാരണം ഇന്ന് ഞാൻ വീഡിയോ ഇടാനും പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും നാളെ അതൊക്കെ ഡിസ്പാച്ച് ആക്കാം കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ലൊരു സ്കൈ ബ്ലൂ ആണ് കാണിക്കുന്നത്. ഫ്രീ സൈസ് ടൈപ്പാണ്. ലാർജ് XL XXL size വരെയുള്ളവർക്കൊക്കെ use ആക്കാം കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് വരുന്നത്.
ഇനി നമുക്ക് abaya gown കാണിക്കാം കേട്ടോ. ത്രെഡ് വർക്കോട് കൂടി വരുന്നതാണ്. നല്ല imported ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. imported ഫാബ്രിക്കിൽ തന്നെ പല ഫാബ്രിക്കുകൾ വരുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരു മുൻപ് ഒരു കോഡ് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫാബ്രിക് പോലെയാണ് ഏകദേശം വരുന്നത് കേട്ടോ. ഇതിൻ്റെ കളേഴ്സൊക്കെ ഞാൻ ആദ്യം ഒന്ന് കാണിക്കാം കേട്ടോ. XXL വരെ സൈസ് ഉള്ളവർക്ക് ഫ്രീ സൈസ് ടൈപ്പ് തന്നെയാണ്. XXL ആണ് ടാഗ് സൈസ് വരുന്നത്. ലാർജ് XL XXL ആർക്കൊക്കെ യൂസ് ആക്കാം. ഒരു XL XXL ആയിരിക്കും abaya ഗൗണൊക്കെ ആകുമ്പോൾ കേട്ടോ ഒന്നുകൂടി നല്ലത്. ഈ ഒരു ഫാബ്രിക്കൊക്കെ ആകുമ്പോൾ ഡെൽറ്റ ക്രഷ് പറഞ്ഞാൽ നമ്മൾ ആരിട്ടാലും കംഫർട്ടബിളായിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. 6 കളറിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ഇങ്ങനെയൊക്കെ ഡെൽറ്റ ക്രഷിലും വരുന്നുണ്ട് കേട്ടോ, ഹാൻഡ് വർക്കിലൊക്കെ. അപ്പോൾ ആ ഒരു മെറ്റീരിയലാണ് ഇതെന്ന് കരുതരുത്. ഡെൽറ്റ ക്രഷ് ആണെങ്കിൽ ഇത്ര റേറ്റ് വരില്ല. ഒരു ഹാഫ് വരെ ലൈനിങ് തുണി വരുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് മറ്റുള്ളതിലൊന്നും അങ്ങനെ ലൈനിങ് ഇല്ലാച്ചിട്ട് കാണില്ല. പക്ഷേ വൈറ്റ് ആകുമ്പോൾ നിങ്ങൾ ബോട്ടം എന്തായാലും ഇടേണ്ടി വരും കേട്ടോ. ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വെറൈറ്റി പ്രിൻ്റാണ് കേട്ടോ. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് കരുതുന്നു. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല കുഴഞ്ഞിരിക്കുന്ന നല്ലൊരു ടൈപ്പാണ്. എന്നാൽ കുറച്ച് ഹാർഡുമാണ് പറഞ്ഞ പോലെയാണ്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിൽ വരുന്നുണ്ട് കേട്ടോ പ്രിൻ്റ്. എനിക്ക് ഷാൾട്ട് കഴിഞ്ഞ് അങ്ങനെ കാണുന്നില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നെക്സ്റ്റ് കളർ അതിൻ്റെ പീകോക്ക് ഷെയ്ഡാണ്. 56 ലെങ്ത് വരുന്നത്. 54, 55, 56 ഉള്ളവർക്കൊക്കെ യൂസാക്കാം. നല്ലൊരു ഫാബ്രിക്കാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട്. ബാക്ക് സൈഡിലെ വർക്ക് കാണാൻ ഏറ്റവും ഭംഗി വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു പർപ്പിൾ കളറാണ്, പർപ്പിൾ വൈൻ കളറാണ് കേട്ടോ. നല്ലൊരു വൈൻ കളറാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ പർദ്ദയൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് കറക്റ്റ് പർദ്ദ മോഡലൊക്കെ ഇട്ടിരിക്കാം കേട്ടോ. കളർ പർദ്ദയൊക്കെ ആവും പോലെ.
നല്ലൊരു ഒലീവ് ഗ്രീന്റെ ലൈറ്റ് പിസ്ത ഗ്രീനൊക്കെ പോലെ വരും. ഇനി നല്ലൊരു ക്രീം ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരു ചിക്കു ക്രീം കളറാണ്. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് അതിന്റെ നല്ലൊരു ഒണിയൻ പിങ്ക് ഷെയ്ഡാണ് വന്നത്. ഡാർക്ക് ഒണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. കണ്ടില്ലേ, വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കുക കേട്ടോ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുക്കുക. ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം റിട്ടേൺ ചെയ്യുള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ കാണിക്കുക.